Tourism കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു മേഖലയാണ്, ഏറ്റവും സാധ്യതയുള്ള ഒരു മേഖലയാണ്. ആ പ്രതീക്ഷയ്ക്കൊത്ത് ആ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തി മുമ്പോട്ട് പോകാനാണ് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. കേരളത്തിൻ്റെ എല്ലാ മേഖലകളിലുമുള്ള സാധ്യതകൾ ലോകത്തെ ബോധ്യപ്പെടുത്തുക, അതാണ് എമർജിംഗ് കേരള കൊണ്ട് മുഖ്യമായിട്ട് ഉദ്ദേശിക്കുന്നത്. എമർജിംഗ് കേരളയുടെ പശ്ചാത്തലത്തിലാണ് ഈ പ്രാവശ്യത്തെ ടൂറിസം അവാർഡുകൾ ഇവിടെ വിതരണം ചെയ്യുന്നത്. അർഹരായിട്ടുള്ള എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ടൂറിസത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് ഒരു ടീം വർക്കാണ്. എല്ലാ ഘടകങ്ങൾ കൂടി ഒത്തുചേരുമ്പോഴാണ് ടൂറിസത്തിന് വളർച്ച ഉണ്ടാകുന്നത്. ഗവൺമെൻറ് അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കണം. പ്രൈവറ്റ് മേഖലയിൽ ഉള്ളവർ അതിൻ്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്ന പരിപാടികളുമായി മുമ്പോട്ട് വരണം. ആ മറ്റ് ഓരോരോ മേഖലയിൽപ്പെട്ടവരെല്ലാം കൂടി ചേർന്ന് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ആണ് വിജയം.